ഒരു മറുപടി കിട്ടാതായപ്പോ കുറച്ച് ദേഷ്യത്തോടെ എണീറ്റ് പോകുന്ന കണ്ടു. അങ്ങനെ എപ്പോഴും ദേഷ്യപ്പെടാൻ പാടില്ല. നമ്മൾ എപ്പോഴും ഒരു കാര്യം ചോദിച്ചാൽ അപ്പുറത്ത് നിൽക്കുന്ന ആളുടെ ആംഗിളിൽ നിന്നൂടെ ചിന്തിക്കണം, അല്ലെ? ഒരു സ്ത്രീയോടാണ് ഒരു കാര്യം ചോദിക്കുന്നത്. അപ്പൊ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ആലോചിച്ചിട്ടല്ലേ എസ് എന്നോ നോ എന്നോ പറയാൻ പറ്റുള്ളൂ.
നമ്മുടെ അനീഷേട്ടൻ അനുമോളെ പ്രപ്പോസ് ചെയ്ത വിഷയം ലാലേട്ടൻ എന്തായാലും എടുത്തു ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രൊമോ ആയിട്ട് പോലും വന്നതായിരുന്നു. അനീഷ് അനുമോളെ പ്രപ്പോസ് ചെയ്യുകയും അതിനുശേഷം എഴുന്നേറ്റ് അവിടെ നിന്ന് പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തിനാണ് അവിടുന്ന് അങ്ങേര് അങ്ങനെ എഴുന്നേറ്റ് പോയത് എന്ന് സത്യം പറഞ്ഞാൽ മനസ്സിലായില്ല. അവിടെ കേൾക്കാനുള്ളൊരു ഒരാളെ പ്രപ്പോസ് ചെയ്തിട്ട് ആ ഒരു വ്യക്തിക്ക് പറയാനുള്ളത് കേൾക്കാതെ എഴുന്നേറ്റ് പോവുക എന്നുള്ളത് ഒരു ക്വാളിറ്റി അല്ല, ഒരു നല്ലൊരു ക്വാളിറ്റി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അത് കഴിഞ്ഞ വീഡിയോയിലും ഞാൻ പറഞ്ഞായിരുന്നു. അനീഷിന്റെ പ്രണയം എന്ന് പറയുന്നത് ശരിക്കുള്ള ഇഷ്ടമായിരിക്കാം, ശരിക്കുള്ള സ്നേഹവും കാര്യങ്ങളൊക്കെ ആയിരിക്കാം. അതുകൊണ്ടായിരിക്കാം ചിലപ്പം ആള് ആ രീതിയിലേക്ക് ഇപ്പൊ ലാസ്റ്റ് ഗെയിമൊക്കെ മറന്നിട്ട് ചിലപ്പോൾ ഇതൊന്നും ആളുടെ ഗെയിം അല്ലാത്ത രീതിയിലായിരിക്കാം ആള് നിൽക്കുന്നത്. എല്ലാം മറന്ന് മൊത്തത്തിലേക്ക് ഡൗൺ ആകുന്ന രീതിയിലാണ് എനിക്കിപ്പോ ഫീൽ ചെയ്യുന്നത്. എല്ലാം പ്രണയം എന്നുള്ള രീതിയിലേക്ക് അനുമോള് മാത്രം മതി എന്നുള്ള രീതിയിലേക്ക് ആള് അങ്ങ് താഴോട്ട് പോകുന്നത് പോലെയാണ് എനിക്ക് പേഴ്സണലി ഇപ്പൊ ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം നമ്മുടെ ഈ എപ്പിസോഡ് വീക്കെൻഡ് എപ്പിസോഡിലാണെങ്കിൽ പോലും ആളുടെ മുഖത്ത് വിടരുന്ന ചിരിയും കാര്യങ്ങളും എല്ലാം കണ്ട സമയത്ത് എനിക്ക് തോന്നി ഇതൊരു ഗെയിമാണ് എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഓക്കെ, ആള് ജെനുവിനായിട്ട് തന്നെയാണ് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ആള് കാണിക്കേണ്ട ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് അപ്പുറത്തിരിക്കുന്ന ഒരു വ്യക്തിനോട് പറയുന്ന സമയത്ത് ലാലേട്ടൻ പറഞ്ഞതുപോലെ, ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു വ്യക്തിക്ക് എന്താണ് പറയാനുള്ളത് എന്ന് പൂർണ്ണമായും കേൾക്കുക എന്നുള്ളതാണ്. അത് കേൾക്കാതെ എഴുന്നേറ്റ് പോവുക, ആ വ്യക്തി അത് പൂർണ്ണമായിട്ട് പറയാൻ വേണ്ടി വരുന്ന സമയത്ത് അത് കേൾക്കാതെ എണീറ്റ് പോവുക, ഇങ്ങനെ അവിടെ ഇവിടെ നടക്കുക, ആ ഒരു വ്യക്തിനെ ഇങ്ങനെ നമ്മുടെ പുറകെ നടത്തിക്കുക എന്ന് പറയുന്നത് ഒരു നല്ല കാര്യമായിട്ട് തോന്നുന്നില്ല. കാരണം നമുക്കറിയാവുന്നൊരു കാര്യമാണ്, നമ്മുടെ സൊസൈറ്റിയിൽ നടക്കുന്ന ഒരുപാട് കാര്യങ്ങൾ. ഒരാളെ നമുക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മൾ പ്രപ്പോസ് ചെയ്യുന്നു, അപ്പൊ ആ ഒരു വ്യക്തി അത് തിരിച്ച് ഇഷ്ടമാണെന്ന് തന്നെ പറയണം എന്ന് നമ്മൾ നിർബന്ധം പിടിക്കുന്നിടത്ത് അതൊരു ടോക്സിക് ആയിട്ട് മാറും. നമുക്ക് ഒരാളെ ഇഷ്ടമാണെങ്കിൽ ആ ഒരു വ്യക്തി പറയുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ഓക്കെ, ആ ഇഷ്ടം പറയുന്ന സമയത്ത് ആ ഒരു വ്യക്തി പറയുന്ന കാര്യങ്ങൾ നമ്മൾ ഉൾക്കൊള്ളാൻ ശ്രമിക്കുക, പിന്നീട് അതുമായിട്ട് പൊരുത്തപ്പെടുക എന്നുള്ളതാണ്. അല്ലാതെ ആ ഒരു വ്യക്തിനെ നമുക്ക് കഴുത്തിന് കുത്തിപ്പിടിച്ചിട്ട് നീ ഓക്കെ പറഞ്ഞേ മതിയാവൂ എന്ന് പറയുന്നത് അതിലർത്ഥമില്ല. അപ്പൊ അത് നല്ലൊരു കാര്യമല്ല, നല്ലൊരു ക്വാളിറ്റി അല്ല. ഒരാളെ അത് കേട്ടിരിക്കുക എന്ന് പറയുന്നത് നല്ലൊരു ക്വാളിറ്റിയാണ്. അതില്ലാത്തതുപോലെ അനീഷിന് അത് ഫീൽ ചെയ്തു, അനീഷിൻ്റെ അടുത്ത് അത് കിട്ടിയില്ല. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ ലാലേട്ടനും അത് എടുത്തിട്ട് പറഞ്ഞിട്ടുണ്ട് ഈ ഒരു എപ്പിസോഡിലും, ഒരാൾക്ക് ഒരു പ്രണയം പറയണ സമയത്ത് അത് നിഷേധിക്കാനുള്ളൊരു സ്വാതന്ത്ര്യം, അവകാശം എന്ന് പറയുന്നത് അപ്പുറത്തിരിക്കുന്ന ഒരു വ്യക്തിക്കുണ്ട്. നമ്മുടെ സൊസൈറ്റിയിൽ എത്രയോ ഇഷ്യൂസ് നടക്കണതാണ്. നമുക്ക് സത്യം പറഞ്ഞാൽ അതൊരു സീരിയസ് ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ നടക്കുന്നതാണ്. ഒരാൾ ഇഷ്ടം എന്ന് പറയുന്നു, അതിനുശേഷം ആസിഡ് ഒഴിക്കുക, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ ഇഷ്ടമല്ല എന്ന് പറയുന്ന സമയത്ത്. ആ രീതിയിലേക്കുള്ള ഒരു നെഗറ്റീവായിട്ട് അവിടെ എന്താ പറയാ, അനീഷ് ചെയ്തൊരു കാര്യം നെഗറ്റീവായിട്ട് പോകാനുള്ള ഒരു കാരണം അവിടെ ഈ കേൾക്ക എന്ന് പറയുന്ന ഒരു സംഭവം അനീഷ് ചെയ്തിട്ടില്ല.
പ്രോപ്പറായിട്ട് കേൾക്കാതെ എഴുന്നേറ്റ് പോയി അവിടെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കി എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ അനുമോളുടെ അടുത്ത് നമ്മുടെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അനുമോൾ പറയുന്ന കാര്യം നമുക്കൊന്ന് കേൾക്കാം.
അപ്പൊ അനീഷേട്ടനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
ധൈര്യപ്പെട്ടു. അനീഷാണ് നല്ലൊരു മനുഷ്യനാണ്. അതെ, ആദ്യം വന്നതുപോലെ നല്ല ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു ആണ്. പിന്നെ
അതിന്റെ ഒരു പ്രധാന കാരണക്കാരി അനുമോളാണെന്ന് ഞങ്ങൾ പറഞ്ഞാൽ ആയിരിക്കോ?
ഇല്ല ഇല്ല, ഞാനായിരിക്കത്തില്ല.
അല്ല, തീർച്ചയായിട്ടും ആണല്ലോ, അങ്ങനെയാണല്ലോ
ആദ്യം വന്ന അനീഷ് ഏട്ടനിൽ നിന്നും ഇപ്പം വ്യത്യസ്തമായിട്ട് ഉള്ളൊരു അനീഷ് ഏട്ടനെയാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ആദ്യം വന്ന കുറച്ച് ക്ലിപ്പും കാര്യങ്ങളൊക്കെ ഇപ്പം നമ്മൾ കാണുന്ന സമയത്ത് ഇവര് തമ്മിൽ മുട്ടൻ വഴക്കാണ്. വഴക്കെന്നൊക്കെ പറഞ്ഞാല് അത്രയും വഴക്കാണ്. ഞാനിന്നൊരു ക്ലിപ്പ് കണ്ട സമയത്ത് ഇവര് രണ്ടുപേരും തമ്മിൽ എന്താ നിങ്ങൾക്ക് ഭ്രാന്താണോ എന്ന് വരെ ചോദിച്ചിട്ട് അനുമോൾക്കെതിരെ ഇങ്ങനെ അനീഷ് ഇങ്ങനെ ഭയങ്കരമായിട്ട് സംസാരിക്കുന്നു, റിപ്പീറ്റഡ് ആയിട്ട് സംസാരിക്കുന്നു. അനുമോൾ ഭയങ്കരമായിട്ട് ഇയാൾക്ക് വട്ടങ്ങാനമാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒഴിവാക്കുന്നു. ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നടന്നതാണ്. അപ്പൊ അവിടെ നിന്നും ഇങ്ങോട്ടുള്ളൊരു ട്രാൻസിഷൻ അല്ലെങ്കിൽ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നത് വളരെയധികം വലിയൊരു ട്രാൻസ്ഫോർമേഷനാണ് ഈ അനീഷിന് നടന്നിട്ടുള്ളത്. അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ മതിയാവൂ. അതിന് പല കാരണങ്ങളുണ്ട്. നമ്മുടെ ഷാനവാസ് ആണെങ്കിലും അനുമോളാണെങ്കിലും പല രീതിയിൽ ആൾക്കാർ കുറയും തോറും അവർ തമ്മിലുള്ള ഒരു എല്ലാവരും തമ്മിലുള്ള ഒരു ബോണ്ട് കൂടി. അതുപോലെ തന്നെ അനുമോൾ ഒറ്റപ്പെട്ട് നിൽക്കുന്ന സമയത്ത് അനീഷ് ഭയങ്കരമായിട്ട് കെയർ ചെയ്യാൻ തുടങ്ങി. അപ്പം ആ രീതിയിൽ അത് കുറെ തമാശയായിട്ട് അനുമോൾ കാണിച്ച കാര്യങ്ങളാണെങ്കിലും അനീഷ് സീരിയസ് ആയി എടുത്തിട്ടുണ്ട്. അവിടെയുള്ള ഹൗസ് മേറ്റ്സ് ആണെങ്കിലും കുറെയൊക്കെ തമാശയായിട്ട് എടുത്ത കാര്യങ്ങൾ സീരിയസ് ആയിട്ട് അനീഷ് എടുത്തിട്ടുണ്ടായിരുന്നു. അനീഷിന്റെ ചിലപ്പം ആ ഒരു കാര്യമായിരിക്കും. പിന്നെ അനീഷിന്റെ ഒരു സ്വഭാവം അനുസരിച്ച് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ച കാര്യം, അയാളോട് ഒരു വ്യക്തിയോട് നമ്മൾ എന്തെങ്കിലും പറയുന്ന സമയത്ത് അത് അക്സെപ്റ്റ് ചെയ്യാതിരിക്കുന്ന സമയത്ത്, ഒരു നോ വരണ സമയത്ത് അത് സഹിക്കാൻ പറ്റാതിരിക്കുന്നൊരു രീതിയിലുള്ളൊരു ബിഹേവിയറാണ് അനീഷിന്റെ. അപ്പൊ അതുകൊണ്ടാണ് അനീഷ് അവിടുന്ന് എഴുന്നേറ്റ് പോയിട്ടുണ്ടാവുക എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ അത് നല്ലൊരു കാര്യമല്ല. അതായത് ഒരാളോട് പ്രപ്പോസ് ചെയ്യുക, എന്നിട്ട് ആ ഒരു വ്യക്തി നമ്മളോട് പറഞ്ഞു സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് മുഴുവനായും കേൾക്കാതെ എഴുന്നേറ്റ് പോവുക എന്ന് പറയുന്നത് നല്ലൊരു ക്വാളിറ്റി അല്ല. അത് തന്നെയാണ് ലാലേട്ടൻ പറഞ്ഞത്. പിന്നെ അനീഷിന്റെ ഗെയിമൊക്കെ ഏകദേശം മുങ്ങിപ്പോയി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏകദേശം മുങ്ങി താഴ്ന്നു പോയിട്ടുണ്ട്. അനുമോള് മതി എന്നുള്ള രീതിയിലേക്ക് ആള് മാറിയിട്ടുണ്ട്. ഗെയിമും വേണ്ട ഒന്നും വേണ്ട, എനിക്ക് അനുമോളെ മതി എന്നുള്ള രീതിയിലേക്ക് അനീഷ് എന്തായാലും മാറിയിട്ടുണ്ട്.
വിചാരിച്ചിട്ടാണോ അനീഷ്? അനീഷ് എങ്ങനെയാണ് അലിഞ്ഞത്? ആദ്യം അലിഞ്ഞത് എപ്പോഴാണ്?
അത് ഒന്നാമത് ഞങ്ങളെ കെടുക്കുന്നത് തന്നെ അടുത്തടുത്താണ്.
അതെ, ബെഡ് രണ്ട് രണ്ടിടത്തായിട്ടാണ്.
ബെഡിന്റെ. അപ്പം എനിക്കറിയില്ല.
അനീഷിനോട് ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് അനീഷ് അനുമോളെ കണ്ട് അലിഞ്ഞു പോയത് എന്ന്. അപ്പം ഞാൻ ഈ പറഞ്ഞതുപോലെ ആദ്യം ഇവര് തമ്മിലുള്ള ഫൈറ്റൊക്കെ എടുത്ത് നോക്കുന്ന ആൾക്കാർക്ക് ഇപ്പൊ കണ്ട ചിരി വരും. കാരണം ഇവര് തമ്മിലൊരു കോംബോ ഉണ്ടാവുന്ന ജീവിതത്തിൽ പോലും ആരും വിചാരിക്കത്തില്ല. അങ്ങനെയുള്ള ശത്രുക്കളെ പോലെയാണ് ഇവര് പെരുമാറിയിട്ടുള്ളത്. അവിടെ നിന്നാണ് ഈ ഒരു കോംബോയും പ്രണയവും ഇങ്ങനൊരു ട്രാൻസ്ഫോർമേഷനും ട്രാൻസിഷനും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ ഒരിക്കലും അനീഷ് എന്നൊരു വ്യക്തി, അങ്ങനത്തെ ഒരു മൊരട് സ്വഭാവം കാണിച്ചിരുന്ന ഒരു വ്യക്തി ഈ ഒരു രീതിയിലേക്ക് വന്ന് വെറും ലാസ്റ്റ് വീക്കിലാകുമ്പോഴത്തേക്ക് ഗെയിം പോലും, സത്യം പറഞ്ഞാൽ എനിക്കിപ്പോ അങ്ങനെ ഫീൽ ചെയ്യാണ്, ഗെയിം പോലും ഇല്ലാതെ അനുമോള് മതി, അനുമോളുമായിട്ടുള്ളൊരു സ്നേഹം മാത്രം മതി എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു അവസ്ഥയിൽ എത്തി നിൽക്കുന്നത് പോലെ എനിക്കിപ്പോ ഫീൽ ചെയ്യണം. ലാലേട്ടന്റെ എപ്പിസോഡിലാണെങ്കിൽ പോലും നമ്മുടെ അനീഷിന്റെ മുഖത്ത് വരുന്നൊരു ചിരിയുണ്ട്. ആ ഒരു ചിരി കാണുന്ന സമയത്ത് ആള് ഭയങ്കര ഒരു ഹാപ്പിയാണ്. അതായത് എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, ഒരു ഹാപ്പിനെസ് ആളുടെ മുഖത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് എനിക്കിപ്പം കപ്പ് കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, അനുമോള് ഉണ്ടല്ലോ ഇവിടെ, അല്ലെങ്കിൽ അങ്ങനെ അനുമോളുടെ കൂടെ നിൽക്കാൻ പറ്റിയ അത്രയും ദിവസങ്ങൾ അത്രയും ഭയങ്കര സന്തോഷം എന്നുള്ള രീതിയിലാണ് നമുക്കത് വായിച്ചെടുക്കാൻ പറ്റുന്നത്. അല്ലാതെ എനിക്ക് കപ്പ് വേണമെന്നുള്ളൊരു ഭയങ്കരമായിട്ടുള്ള ആദ്യമായിട്ട് 5 കൊല്ലം പഠിച്ചിട്ട് വന്നൊരു അനീഷ്, ആ അനീഷൊക്കെ സത്യം പറഞ്ഞാൽ പോയി. ഇപ്പോൾ ഉള്ളൊരു അനീഷ് എന്ന് പറഞ്ഞാൽ അനുമോളുമായിട്ട് പ്രണയത്തിലേക്ക് വീണ ഒരു അനീഷാണ് ഇപ്പൊ അവിടെ നിൽക്കുന്നത്. അല്ലാതെ ഭയങ്കര ഗെയിമർ ആയിട്ടുള്ളൊരു അനീഷൊക്കെ ആകെ തണുത്ത് താഴോട്ട് പോയതുപോലെ എനിക്ക് ഫീൽ ചെയ്യാണ്. അപ്പൊ ഇത് അനുമോൾക്ക് ഗുണം ചെയ്യും, നല്ല രീതിയിൽ ഗുണം ചെയ്യും. അത് ഞാൻ പറയാണ്, അനുമോൾക്ക് എന്തായാലും നല്ല രീതിയിൽ ഗുണം ചെയ്യും. അനുമോൾ നല്ല രീതിയിൽ ഓൾറെഡി ഇപ്പം ലാലേട്ടൻ ഫിനാലെ വീക്കിലേക്ക് അനുമോളെ സേവ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. അതായത് ഇന്ന് സേവ് ആക്കിയ ഒരാൾ അനുമോളാണ്. നൂറയുടെ കൂടെ ഫിനാലെ വീക്കിലേക്കുള്ളത് അനുമോളാണ്. അപ്പം അത് അക്ബർ ഭയങ്കരമായിട്ട് അങ്ങ് ഓവറായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ട്, ഞാനായിരിക്കും എന്നൊക്കെ പറഞ്ഞ് എഴുന്നേറ്റ് നിന്നെങ്കിലും നമ്മുടെ ലാലേട്ടൻ അനുമോളെ തന്നെ സേവ് ചെയ്ത് അനുമോൾ എന്തായാലും എത്തുന്നുള്ള കാര്യം നമുക്ക് ഏകദേശം അറിയാം. കാരണം കൂടുതൽ സപ്പോർട്ടുള്ളത് അനുമോൾക്ക് തന്നെയാണ്. പിന്നെ അനീഷും അനുമോളും ആയിരുന്നു ഇങ്ങനെ, അതായത് സപ്പോർട്ടും കാര്യങ്ങളായിട്ട് ഇങ്ങനെ നിന്ന രണ്ടുപേര് നമ്മൾ പറഞ്ഞ ടോപ്പ് 2-ല്. അപ്പോൾ എന്തായാലും അനുമോള് ഉണ്ടാവും നമുക്ക് ഉറപ്പായി. അനീഷിന്റെ കാര്യം, അനീഷ് ടോപ്പ് 5-ൽ എന്തായാലും ഉണ്ടാവും. പക്ഷെ പൊസിഷന്റെ കാര്യത്തിൽ നമുക്ക് കണ്ടറിയാം ഷാനവാസ് കയറുമോ, അല്ലെങ്കിൽ ഇവരുടെയൊക്കെ എങ്ങനെയാണ് ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഒക്കെ വരാൻ പോകുന്നതെന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. എങ്ങനെയാണ് അവസാന നിമിഷം ഏതൊക്കെ രീതിയിലും അറിയാമെന്ന് നമുക്ക് കണ്ടറിയാം. കാരണം അനീഷിന്റെ ഗെയിമൊക്കെ തകർന്നിരിക്കുകയാണ് അവസാനത്തോട് കൂടിയിട്ട് ഒന്ന് കലമുടച്ചൊരവസ്ഥയായിട്ടാണ് എനിക്ക് കണ്ടിട്ട് മനസ്സിലായ ഒരു കാര്യം. ഇതെന്തായാലും അനുമോൾക്ക് പോസിറ്റീവാണ്. അതായത് അനീഷ് ഗെയിമൊന്നും ഇല്ലാതെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും താഴെ കമന്റ് ചെയ്യുക. ആളുടെ ജെന്യൂൻ ആയിട്ടുള്ള ഫീലിങ്സും കാര്യങ്ങളും തന്നെയാണ് പറഞ്ഞിട്ടുള്ളത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ അത് സത്യം പറഞ്ഞാല് അത് കഴിഞ്ഞ് കാണിച്ച കാര്യങ്ങളും കുറച്ച് ഡ്രാമയും ഇവരുടെ രണ്ടാളുടെ ഭാഗത്തുനിന്ന് കുറച്ച് ഡ്രാമയൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളെല്ലാം കൂടി മറഞ്ഞ് കിടഞ്ഞിങ്ങനെ കിടക്കുകയാണ്. ഇത് കുറെ പ്രേക്ഷകർക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ഈ പറയുന്ന അനീഷിന്റെ ക്യാരക്ടർ ആദ്യം വന്നതിൽ നിന്നും ചേഞ്ച് ആയി ഇപ്പം. അപ്പം ഏതാണ് ശരിക്കുള്ള അനീഷ് എന്നുള്ള കാര്യം. അതുപോലെ തന്നെ അനുമോൾക്കാണെങ്കിലും ഒരു ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ടും കുറച്ച് ടൈം, ഇനി എന്ത് ഡിസിഷൻ ആണെങ്കിലും അനുമോൾ അവിടെ ഒരു നോ പറഞ്ഞിരിക്കുകയാണ് സത്യം പറഞ്ഞാല്. പക്ഷെ അനുമോൾക്ക് ഇത് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. ഈ പറഞ്ഞ അനീഷിനെ വെറുപ്പിക്കാനും പാടില്ല, പക്ഷെ പറയേണ്ട കാര്യങ്ങൾ പറയണം. അതാണ് അനുമോൾ അവിടെ കാണിച്ചിട്ടുള്ളത്. നല്ല രീതിയിൽ ലാലേട്ടൻ ഡീൽ ചെയ്യാൻ വേണ്ടിയിട്ടും ശ്രമിച്ചിട്ടുണ്ട്. ഇതൊരു ഫണ്ണാണ് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇത് ഏത് രീതിയിലേക്ക് പോകും ഇനിയുള്ള ദിവസങ്ങളിൽ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പൊ എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും അതുപോലെ ഹൈപ്പ് ചെയ്യാനും മറക്കണ്ട. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാലും താഴെ കമന്റ് ചെയ്യുക.